എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാർ റോഡിൻ്റെ സൈഡിൽ ഏകദേശം പഞ്ചായത്ത് ടാർ റോഡ് 20 മീറ്ററോളം ഫ്രണ്ടേജുള്ള സാമാന്യം ഉയർന്ന ഒരു അടിപൊളി 10 സെൻറ്റ് സ്ഥലവും അതിലിരിപ്പ് 3 ബെഡ്റൂമുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് കൂടി നല്ല ഉയർന്ന ഒരു പുരയിടമാണ്. ഈ പുരയിടത്തിൽ ഒരുപാട് തരം വൃക്ഷങ്ങൾ നിൽപ്പുണ്ട്. തെങ്ങ്, അടയ്ക്കാമരം, മാവ്, പ്ലാവ്, പേര, അങ്ങനെ വേണ്ട ഒരുമാതിരി വൃക്ഷങ്ങളൊക്കെ ഈ 10 സെൻറ്റിലുണ്ട്. ഈ 10 സെൻറ്റ് സ്ഥലവും നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ഭാവിയിൽ അടക്ക വിൽക്കേണ്ടി വരും. പിന്നെ അപ്പുറത്തേക്ക് എല്ലായിട്ടും.
കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. വടക്കോട്ട് ദർശനമായിട്ടുള്ള ഈ പുരയിടത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് കിണർ കുത്താനുള്ള സ്ഥാനമൊക്കെ കണ്ട് കുറ്റിയടിച്ചിട്ടുണ്ട്. കിണർ കുത്തിയിട്ടില്ല. രണ്ട് വശം മതിൽ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പുറത്തുള്ളൊരു ബാത്റൂമാണ് ഈ കാണുന്നത്. വന്ന് കയറുമ്പോഴൊരു സിറ്റ് ഔട്ട്. ഇതിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു ഹാള്, 3 ബെഡ്റൂം, അതിലൊരെണ്ണം ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു ബാത്റൂമിൻ്റെ പുറത്തുണ്ട്. അപ്പോൾ 3 ബെഡ്റൂം, 2 ബാത്റൂം. മുകളിലേക്ക് കയറാനായിട്ട് അകത്തുനിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇവിടെ നിന്നും 1 കിലോമീറ്റർ അങ്ങോട്ട് പോകുന്നത് Kanjiramattom Ariyankavu main road bus റൂട്ടാണ്. ആ റൂട്ട് നേരെ പോകുന്നത് ഏറ്റുമാനൂർ, കോട്ടയം അങ്ങനെയൊക്കെ പോകുന്ന മെയിൻ റോഡ്.
ചെറിയ വീട് മതി, രണ്ടുപേർക്ക് താമസിക്കാൻ.
ആ മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
നല്ലൊരു അടിപൊളി സ്ഥലമാണ്. കാരണം നല്ല ടാർ റോഡ് ഫ്രണ്ടേജ്, പിന്നെ സാമാന്യം ഉയർന്ന പുരയിടം, ആ പുരയിടം നിറച്ച വൃക്ഷങ്ങൾ, വലിയ തെറ്റില്ലാത്തൊരു നല്ലൊരു വീട്, ഇതെല്ലാം കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 27 ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. ഇനി ഇതിൽ പൈസ ഉള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ സൗകര്യപ്പെടുത്തിയെടുക്കാവുന്നതാണ്. മുകളിൽ വേണമെങ്കിൽ ഒരു നില കൂടി പണിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ വീട് ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഇതിൻ്റെ ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില 27 ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്.